അങ്ങനെ കൊണ്ടുവരും. ഞാൻ പറഞ്ഞില്ലേ, ഓർക്കാൻ ആഗ്രഹിക്കുന്നില്ല. അത് അവർക്കറിയാം എന്നെ എന്തെങ്കിലും തെറ്റാണെങ്കിൽ ഞാനൊന്നും എന്നിട്ട് വരെ വാപ്പ് കൊടുത്ത് വാപ്പ് കൊടുത്ത് പോയിനി എല്ലാം. ഞാൻ ആരടുത്തൊന്നും പറഞ്ഞില്ല, നെഗറ്റീവ് പറയാൻ നിന്നിട്ട് ഒന്നും പറയാൻ നിന്നില്ല.
ഹായ് എവരിവൺ, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ rifa mehnas, അതിനെക്കുറിച്ച് ചിലത് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. മെഹനാസും മെഹനാസിന്റെ പുതിയ ഭാര്യയും പുതിയ വെളിപ്പെടുത്തലുകളുമായിട്ട് ഇപ്പൊ രംഗത്ത് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ കുറെ നാൾക്ക് മുമ്പ് നമ്മുടെ മെഹനാസിന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ തമ്മിൽ പിരിഞ്ഞു, നോ മോർ ക്വസ്റ്റ്യൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ചു കാലങ്ങളായിട്ട് മിണ്ടാട്ടമൊന്നുമില്ലായിരുന്നു. പിന്നെ വീണ്ടും അവർ രംഗത്ത് വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ അന്ന് സ്റ്റോറി ഇട്ടത് എന്റെ മകനെ കുറിച്ച് ആണ് എന്നൊക്കെയാണ് mehnas പറഞ്ഞത്. ഇപ്പൊ അവര് പറയുന്നത് ഞങ്ങൾ തമ്മിൽ യാതൊരുവിധ പ്രശ്നവും ഇല്ലെന്നാണ്. ഓക്കെ, ആയിക്കോട്ടെ, പക്ഷെ നമ്മുടെ വിഷയം അതല്ല. അപ്പൊ ഒരു ദിവസം മുന്നേ ഇവർ രണ്ടുപേരും കൂടി ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു ചാനലിന്. ആ ഇന്റർവ്യൂവിൽ റിഫയുമായി ബന്ധപ്പെട്ട് ഇവർ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് കേട്ടപ്പോൾ എനിക്ക് രണ്ട് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പൊ rifa mehnas ഒക്കെ ആരാണെന്നൊക്കെ നിങ്ങൾക്ക് എന്തായാലും അറിയാലോ, പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല. അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ഈ പറയുന്ന മെഹനാസിന്റെ ഭാര്യയാണ് rifa. അങ്ങനെ രണ്ടു വർഷം മുന്നേ നമ്മുടെ rifa ദുരൂഹ സാഹചര്യത്തിൽ ദുബായിൽ വെച്ച് മരണപ്പെടുന്നു. അങ്ങനെ ആ മരണവുമായി ബന്ധപ്പെട്ട് മെഹനാസിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. ഇപ്പൊ നിലവിലാണെങ്കിൽ ഈ കേസ് കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ മർദ്ദിച്ചു എന്ന പേരിൽ പോക്സോ കേസ് അടക്കം ആത്മഹത്യാ പ്രേരണ കുറ്റം വരെ മെഹനാസിനെ മേൽ ചുമത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. എന്നാൽ ഇപ്പോഴും മെഹനാസിന് റിഫയുടെ മരണത്തിൽ പങ്കുണ്ടെന്നാണ് റിഫയുടെ വീട്ടുകാർ വിശ്വസിക്കുന്നത്. അങ്ങനെ വീട്ടുകാർ വിശ്വസിക്കാൻ കാരണം rifa തന്നെ അതിനുള്ള തെളിവുകൾ നൽകിയിട്ടുണ്ടായിരുന്നു മരണത്തിന് മുന്നേ. rifa മെഹനാസിനെ കുറിച്ച് സംസാരിക്കുന്ന വോയിസ് ക്ലിപ്പും കാര്യങ്ങളും ഒക്കെ അതിൽ rifa വളരെ വ്യക്തമായിട്ട് പറയുന്നു, തന്നെ വളരെ ക്രൂരമായി mehnas മർദ്ദിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, മെഹനാസിന് വേറെയും കുറെ തെളിവുകൾ, ഈ rifa മരണപ്പെടാൻ കാരണം mehnas തന്നെയാണെന്ന് തെളിയിക്കുന്ന കുറെ തെളിവുകൾ പബ്ലിക് കേരള എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ഒരുപാട് വട്ടം അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് റിഫയുടെയും മെഹനാസിന്റെയും കുഞ്ഞിനെ നിയമപരമായിട്ട് തന്നെ റിഫയുടെ വീട്ടുകാര് ഈ കുഞ്ഞിനെ സ്വന്തമാക്കി. ഇപ്പോഴും ആ കുഞ്ഞ് അവരുടെ കസ്റ്റഡിയിൽ തന്നെയുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് ഈ mehnas SAFA എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്നത്. അപ്പൊ നമുക്ക് ഇവര് കൊടുത്ത ഇന്റർവ്യൂയുടെ ചില ഭാഗങ്ങൾ നമുക്ക് കാണാം.
കോൺട്രവേഴ്സീസ് ആണെങ്കിലും അല്ലെങ്കിൽ കുറെ നെഗറ്റീവ് സ്പ്രെഡ് ആവുന്നുണ്ടല്ലോ. ഇപ്പൊ മോനെ കാണിക്കുന്നില്ല, അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവുന്ന ഫാമിലി പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ അത്രയും ഒരു ഇതായിട്ട് നിൽക്കുന്നത്? പ്രശ്നം മോനെ പോലും കാണിക്കാൻ അവർ സമ്മതിക്കാതെ?
അതാണ് നമുക്കും അറിയാത്തത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നോർമലി ഒരാളാകുമ്പം ഇങ്ങനെ കുഞ്ഞിന്റെ വിഷയം ഉണ്ടെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും കാണാം. നമ്മളോട് പറഞ്ഞത് സ്റ്റാർട്ടിങ് പറഞ്ഞത് എന്താ പറയാ, അതില് വീഡിയോ ഇട്ടിട്ടുണ്ട് ഈ ചാനലിൽ തന്നെ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പിടി കാണിക്കും, ഒന്നിക്കല് രണ്ടാളും ഒരു ഇതില് ഒരാഴ്ച ആളെ ഒരാഴ്ച ഇവിടെ അങ്ങനെയെങ്കിലും ഒരു ഇത് വെക്കാം. ഫസ്റ്റ് അല്ലെങ്കിൽ സംസാരിക്കാനോട് എന്താ അവരെ പ്രശ്നം, അല്ലെങ്കിൽ അവരെന്തുകൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്ന് മാറിയത് എന്നോട് ചോദിക്കുക, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കുക, ഒന്ന് പറയാൻ. ഞാൻ ഈ സ്റ്റേജിൽ അവർ ഫസ്റ്റ് അറിഞ്ഞിട്ടില്ല.
കുറെ കാലം ഞാൻ ഏത് സ്റ്റേജിലാണെന്നുള്ളത് അവർ മനസ്സിലാക്കിയില്ല.
എന്താണ് മനസ്സിലാക്കേണ്ട ആവശ്യം? അതിന്റെ യാതൊരുവിധ ആവശ്യവുമില്ല. സ്വന്തം മോളുടെ മരണത്തിൽ പങ്കുണ്ടെന്ന് കരുതുന്ന മാതാപിതാക്കൾ നിങ്ങളുടെ മെന്റൽ സ്റ്റേജിനെ കുറിച്ച് നോക്കേണ്ട കാര്യമില്ല. അവർക്ക് നിന്റെ മെന്റൽ സ്റ്റേജിനേക്കാൾ വലുത് സ്വന്തം മകളുടെ നീതിയാണ്. പിന്നെ mehnas ഇതിനകത്തൊരു കാര്യം പറഞ്ഞല്ലോ, സ്വന്തം മകനെ കാണിച്ചു തരാമെന്ന് ഏറ്റെങ്കിലും പിന്നീട് മകനെ കാണിച്ചു തന്നില്ല എന്ന്. അതെങ്ങനെ അവർ കാണിച്ചു തരും? അവർക്ക് ഒരിക്കലും അത് കാണിച്ചു തരാൻ പറ്റില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ കൂടുതൽ തെളിവുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് mehnas ആണ് റിഫയെ കൊന്നതെന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും സ്വന്തം ആ കുഞ്ഞിനെ പോലും നിങ്ങളുടെ കൂടെ കാണാൻ തന്നുവിടാൻ പോലും താല്പര്യം കാണിക്കത്തില്ല അവര്. അവരല്ല, അവരുടെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും അങ്ങനെ തന്നെയായിരിക്കും. മെഹനാസിന്റെ കൂടെ താമസിച്ചതിന്റെ ഭാഗമായി സ്വന്തം മകളെ പോലും ഇല്ലാതായ നിന്റെ കൂടെ അങ്ങനെ ഒരു ഗതികേട് ഒരിക്കലും തന്റെ പേരക്കുട്ടിക്ക് വരരുത് എന്ന് വിചാരിച്ചാണ് അവര് നിന്നെ കാണിക്കുക പോലും ചെയ്യാത്തത്. നാളെ റിഫയോട് ചെയ്തതിനേക്കാളും വലിയ ക്രൂരമായ എന്തെങ്കിലും ആ കുഞ്ഞിനോടും കാണിക്കുമെന്നുള്ള ഭയമായിരിക്കും നിന്നെ കാണിക്കാത്തത്. എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോഴത്തെ സാഹചര്യ തെളിവുകൾ വെച്ചിട്ട് നോക്കുമ്പോ എല്ലാ തെളിവുകളും നിനക്ക് നിനക്കെതിരെ തന്നെയാണ്. നീ ആദ്യം വന്ന് കോടതിയിൽ തെളിക്ക് റിഫയുടെ മരണത്തിന് എനിക്ക് പങ്കില്ല എന്ന്. അങ്ങനെ തെളിയിക്കുന്ന പക്ഷം നിനക്ക് വേണ്ടി സംസാരിക്കാൻ ഞങ്ങൾ എല്ലാവരും ഉണ്ടാവും. അതല്ലാതെ നീ എന്തു പറഞ്ഞാലും നിന്റെ ഒരു കരച്ചിൽ നാടകമായിട്ട് മാത്രമേ എല്ലാവരും കാണൂ. അതിനെ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല. ബാക്കി എന്തായാലും കണ്ടുനോക്കാം.
പിന്നെന്താ പറയാ, ഇങ്ങനെ ഓക്കും വന്നാൽ അത് അവരെ കാര്യങ്ങളിൽ മനസ്സിലാക്കിക്കൊണ്ട് അവരെ കാര്യത്തിൽ വലിയ താല്പര്യമില്ല.
അപ്പൊ ഏതായാലും ഈ ഓളെന്ന് ഉദ്ദേശിച്ചത് മെഹനാസിന്റെ പുതിയ ഭാര്യയാണ് കേട്ടോ, എന്ന് വെച്ചാൽ സഫയെ. എന്തായാലും സഫ വിശ്വസിക്കുന്നത് മെഹനാസിന്റെ കള്ളങ്ങൾ മാത്രമായിരിക്കും. ആ മെഹനാസിന്റെ കൂടെയല്ലേ ഈ സഫ താമസിക്കുന്നത്. അപ്പൊ എന്തായാലും ഈ സഫ എന്ന് പറയുന്ന ആ ഒരു പെണ്ണിന് ഒരു ബുദ്ധി ഇല്ലേന്നാ ഞാൻ ആലോചിക്കുന്നത്. കാര്യം ഇങ്ങനെ ഒരു ആദ്യ ഭാര്യ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ മരിക്കുന്നു, മരിച്ചു കഴിഞ്ഞതിന് ശേഷം ഈ തെളിവുകളെല്ലാം ഇവന് ഇവന്റെ കൂടെയാണ്, തെളിവുകളെല്ലാം ഇവനെതിരായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും പിന്നെ ഇവൾ എന്ത് വിശ്വസിച്ചാണ് ഇവന്റെ കൂടെ ജീവിക്കുന്നതെന്ന് ഒരു ഐഡിയയും കിട്ടുന്നില്ല. എന്തായാലും റിഫയുടെ വീട്ടുകാരെ കുറിച്ച് നല്ലതൊന്നും ആയിരിക്കില്ല സഫയോട് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടായിരിക്കും അവരോട് സംസാരിക്കാനൊന്നും സഫയ്ക്കും ഇഷ്ടമില്ലാത്തത്. ബാക്കിയും കൂടെ കണ്ടുനോക്കാം.
എന്റെ അടുത്തും കാണാൻ വരണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഞ്ഞിനെ കാണാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞപ്പോ ആരും കുഞ്ഞിന്റെ പേരും പറഞ്ഞ് വരണ്ട.
കാരണം അങ്ങനെ പറയേണ്ടി വരും. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മെഹനാസിനെതിരെ നീതി പോരാട്ടം നടത്തി മേടിച്ചെടുത്തതാണ് ആ കുഞ്ഞിനെ. ഇങ്ങനെ ഒരു കുഞ്ഞിനെ മെഹനാസിന്റെ പേര് പറഞ്ഞ് ആര് വന്നാലും അവര് കാണിച്ചു കൊടുക്കത്തില്ല. അത് അവരല്ല ആരായാലും അങ്ങനെ പ്രതികരിക്കൂ. ബാക്കി കേൾക്കാം.
എന്നെയും പണ്ട് പറഞ്ഞത് ഇനി നമ്മളെ മരുമോനല്ല, ഈ മോനാണ്, നമ്മളെ മോനാണ്. ഇന്ന് അങ്ങനെ പല ആളെയും പറയുന്നത്.
ഈ പല ആള് എന്ന് വിചാരിക്കുന്നത് നമ്മുടെ പബ്ലിക് കേരളയിലെ ഖാദർ കരിപ്പൊടിനെയാണെന്നാ തോന്നുന്നത്. ഖാദർ കരിപ്പൊടിയെ കുറിച്ച് അവരുടെ ഉപ്പ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്റെ മകനെ പോലെ തന്നെയാണ് ഖാദർ കരിപ്പൊടി എന്ന്. എന്തായാലും ഇനി എന്താണേലും ആരെ തന്നെയാണ് അവര് മകനായിട്ട് കണ്ടിട്ടുള്ളതെങ്കിലും നിന്റെ കയ്യിലിരിപ്പിന്റെ കുഴപ്പം കൊണ്ട് മാത്രമാണ് അവരിപ്പോഴും നിന്നെ മകനായിട്ട് കാണാത്തത്. അത് മനസ്സിലാക്കാനുള്ള ഒരു മിനിമം ബോധം നിനക്കുണ്ടോ? അവര് നിന്നെ മകനെ പോലെ ട്രീറ്റ് ചെയ്തപ്പോൾ നീ അവർക്ക് തിരിച്ചു കൊടുത്തത് എന്താണ്? ചേതനയേറ്റ അവരുടെ മകളെയാണ്. അപ്പൊ അതിനുശേഷം അവർക്ക് എങ്ങനെ നിന്നെ മകനായിട്ട് കാണാൻ പറ്റും? നിനക്കത് ജസ്റ്റ് ചിന്തിച്ചാ പോരെ? അതൊന്ന് മനസ്സിലാവണമെങ്കിൽ ബാക്കി കാണാം.
ഞാൻ പിന്നെ ആ കഥയെല്ലാം വിട്ട്, എല്ലാം മാറ്റർ വിട്ട് പിന്നെ എങ്ങനെ എത്തിയെന്നറിയില്ല. ഞാൻ സത്യം പറഞ്ഞാൽ ഓർക്കാൻ ആഗ്രഹിക്കുന്നില്ല ആ കാര്യം.
ഓക്കെ, ഓർക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് നീ പറയുന്നു. പിന്നെ എന്തിനാണ് നീ ഇതും പിടിച്ച് ഈ ഇന്റർവ്യൂവിന്റെ മുന്നിൽ വന്ന് നിന്നത്, ഈ ഇന്റർവ്യൂ കൊടുക്കാൻ പോയത്? എന്തായാലും നമ്മളൊരു വ്യക്തി ഇന്റർവ്യൂവിന് വന്നിരിക്കുമ്പോഴത്തേക്കും ഓർക്കാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ ചോദിക്കുമ്പോൾ, അങ്ങനെ അവർ ചോദിക്കുമ്പോൾ പറയേണ്ട കാര്യം എന്താണ്? എനിക്ക് അതിന് താല്പര്യമില്ല, നിങ്ങൾ ആ ക്വസ്റ്റ്യൻ എന്നോട് ചോദിക്കരുത്, എനിക്കത് അതിന് ഉത്തരം പറയാനായിട്ട് താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഒഴിവാകണം. പറയേണ്ടതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് പറയുക ഞാനൊന്നും ഓർക്കാൻ ആഗ്രഹിക്കുന്നില്ല. സംഭവം എന്തായാലും ഇവന്റെ മുന്നിൽ കൈവിട്ട് പോയിരിക്കുകയാണ്. ഇനി ഇവന്റെ ഒരേ ഒരു ഐഡിയ എന്ന് പറഞ്ഞാൽ കരഞ്ഞ് കരഞ്ഞ് മെഴുകി സോഷ്യൽ മീഡിയയിലെ ആൾക്കാരോട് സെന്റിമെന്റ്സ് നേടുക എന്നുള്ളത്. അതിനുവേണ്ടിയാണ് മെയിൻ ആയിട്ട് ഇവൻ ഇന്റർവ്യൂവിന് വന്നിരുന്നത്. mehnas ചെയ്യേണ്ട ഒരു ഒറ്റ കാര്യം എന്ന് പറഞ്ഞാൽ നീ നിയമത്തിന് മുന്നിൽ നീ തെറ്റുകാരനല്ല എന്ന് തെളിയിക്ക്, റിഫയുടെ മരണത്തിന് പങ്കില്ല എന്ന് തെളിയിക്ക്, എന്നിട്ട് നീ ഇന്റർവ്യൂവിലെല്ലാം വന്നിരുന്ന് കര, അപ്പോഴത്തേക്കും നമുക്ക് സഹതാപം തോന്നും. ഇപ്പൊ നിന്നോട് ഒരു തരി പോലും സഹതാപം ആർക്കും തോന്നുന്നില്ല. ബാക്കി കൂടെ പറ.
ഭയങ്കര ഫീല് നിനക്ക്. അവർക്കറിയാം എന്നെ എന്തെങ്കിലും തെറ്റാണെന്ന്. ഞാനൊന്നും എന്നിട്ട് വരെ ആ പുറത്ത് ആ പുറത്ത് പോയി എല്ലാം ഞാൻ ആ അടുത്തൊന്നും പറഞ്ഞില്ല. നെഗറ്റീവ് പറയാൻ നിന്നില്ല, ഒന്നും പറയാൻ നിന്നില്ല. എന്ത് തെറ്റുണ്ടാലും ഞാൻ ഉണ്ടാണ്ടി.
മിണ്ടാതിരിക്കാന്നല്ലാതെ വേറൊരു നിർവാഹവും ഇല്ല, അതാണ് സത്യം. എന്തായാലും മിണ്ടാതിരിക്കാൻ മാത്രമേ നിർവാഹമുള്ളൂ. എന്തായാലും റിഫയുടെ വീട്ടുകാർ നിനക്കെതിരെ എല്ലാ തെളിവുകളും ഹാജരാക്കിയിട്ടുണ്ട്. റിഫയുടെ വോയിസ് അടക്കം നമ്മൾ കേട്ടതാണ്, എങ്ങനെയാണ് റിഫയെ mehnas ട്രീറ്റ് ചെയ്തതെന്ന്. അക്ഷരാർത്ഥത്തിൽ നിന്നെ അവർ വായടപ്പി കളഞ്ഞു എന്ന് തന്നെ വേണം പറയാൻ. എന്തായാലും ഒരു കാര്യം മനസ്സിലായി, ഇത് നിന്റെ അവസാനത്തെ അടവാണ് ഈ കരച്ചിലെന്ന് പറയുന്നത്. എന്ത് ഇന്റർവ്യൂ വന്നാലും അല്ലെങ്കിൽ അവന്റെ ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും വന്ന് പൊട്ടിക്കരഞ്ഞ് മെഴുകി സഹതാപം പിടിച്ചു പറ്റുക എന്നുള്ളത്. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല mehnas. എന്തായാലും ബാക്കിയും കൂടെ കേൾക്കാം.
ഏതെങ്കിലും ഒരു യഥാർത്ഥ വൈഫാണ് ഹസ്ബൻഡ്, ഏതൊരു ബോയ്സ് ആണെങ്കിലും ഒരു ബോയ്സ് ഒരു ഒരു ഓനക്കൊരു ലവർ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വൈഫ് ആയിക്കോട്ടെ, എങ്ങനെയാണ് അവന്റെ വൈഫ് മറ്റൊരു ബോയ്സിനോട് അറ്റാച്ച്മെന്റ് കാണിക്കുമ്പോൾ എന്താ ദേഷ്യം വരും. അതേസമയം പബ്ലിക് ഞാൻ പറയും നമുക്ക് അത്ര ലൈക്കാന്നില്ല, ഞങ്ങനെ അവനോട് ഇതാക്കണ്ട, നമുക്ക് ആ ഒരു ഈഗോ ഉണ്ട്. I mean അങ്ങനെ അധികം ഒരു സംസാരിക്കുക ഫ്രണ്ട്സും ഒക്കെ, പക്ഷെ ഒരാളോട് പെട്ടെന്ന് ഓൺ അറ്റാച്ച്മെന്റ് കാണുമ്പോഴും ഭയങ്കര തെളിവായിട്ട് ഒരു സംഭവം വരുമ്പോൾ ഡൗട്ട് വന്ന സാധനം കൊടുക്കില്ല. അങ്ങനെ കാണുമ്പോ എന്നിട്ട് നമ്മളുണ്ടല്ലോ എന്റെ ഫാമിലിയോട് ഒരു കാര്യം ഇതുവരെ പറഞ്ഞില്ല. അതുകൊണ്ടാണ് ഇന്നും അവര് പറഞ്ഞു നീ അന്നുണ്ട് പറയുന്നത്, അന്ന് ഒഴിവാക്കാനില്ല, അന്ന് ഒഴിവാക്കാൻ എനിക്ക് ഇന്ന് ഈ പ്രശ്നം എനിക്ക് ഉണ്ടായിട്ടില്ല.
ചേടാ പാവം, അന്ന് ഒഴിവാക്കിയാൽ മതിയായിരുന്നു അല്ലേ? എന്താണ് ഇവൻ പറഞ്ഞു പോകുന്നതെന്ന് മനസ്സിലായോ? റിഫയ്ക്ക് അവിഹിത ബന്ധമുണ്ടായിരുന്നു എന്ന്. അത് കാരണമായിരുന്നു ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത് പോലും. എന്തായാലും ഇവന്റെ വായിൽ നിന്ന് ആദ്യമൊന്നുമല്ല ഇത് കേൾക്കുന്നത്, പലതവണ ഇവൻ ഇതിങ്ങനെ പറഞ്ഞു നടക്കുന്നുണ്ടായിരുന്നു. റിഫക്ക് അവിഹിതമുണ്ടായിരുന്നു, റിഫക്ക് അവിഹിതമുണ്ടായിരുന്നു എന്ന് സ്ഥിരം പല്ലവി തന്നെയാണ്. എന്തായാലും നിങ്ങൾ ആദ്യം ഇതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നായിരിക്കും. നിങ്ങൾ rifa മരിച്ച സമയത്ത് ഇവൻ ലൈവ് ഇട്ടായിരുന്നു, എന്റെ ജീവനാണ് rifa, rifa ഇല്ലാതെ എനിക്ക് പറ്റത്തില്ല, അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ലൈവ് കണ്ടില്ലായിരുന്നു? എല്ലാവരും കണ്ടിട്ടുണ്ടത്. അത് കഴിഞ്ഞ് ഇവനെതിരെ കാര്യങ്ങൾ തിരിയുന്നത് കണ്ടപ്പോൾ മെല്ലെ പ്ലേറ്റ് മാറ്റി റിഫയ്ക്ക് അവിഹിതമുണ്ടെന്ന് പറഞ്ഞു വരുത്താൻ തുടങ്ങി. പറയുന്നതൊക്കെ പോട്ടെ, പറയുന്നതിൽ എന്തെങ്കിലും തെളിവുണ്ടോ എന്നുള്ളതെന്ന് ഇവന് പറയാൻ പറ്റുമോ? അതുമില്ല. ഇനി ഇവൻ ആ തെളിവുകളെല്ലാം കാണിച്ചിട്ടാണ് ഈ പറയുന്നതെങ്കിൽ പിന്നെ ഒരു രസമുണ്ട് കേൾക്കാൻ. ചുമ്മാ അങ്ങോട്ട് ഇങ്ങനെ പറയുക റിഫയ്ക്ക് അവിഹിതം ഉണ്ടെന്ന്. ബാക്കി കേൾക്കാം.
പക്ഷെ എനിക്ക് ഒഴിവാക്കാൻ മനസ്സിലായില്ല. എന്നിട്ട് ഓളെ ഫാമിലി കരഞ്ഞ് കാല് പിടിച്ചിട്ടുണ്ട്, ഇനി ഇതെന്താണ് ഓളെ ഫാമിലി അത്രയാണ്, നീ പോല പോല ഇതാക്കണ്ട.
ആരുടെ? ആ.
എന്നിട്ട് ഞാൻ ഒരു സ്ഥലത്ത് ഞാൻ ഇതാക്കിയില്ല. എന്നിട്ട് പിന്നെയും ഒരു കോണ്ടാക്ട് ഉണ്ട് എന്ന് പറയുമ്പോ ഭയങ്കര അത് ഓറ് വന്നായി. അതിന് പിന്നെയാണ് ഓള് ഈ സംഭവം ഇങ്ങനെ ചെയ്യണം, അവിടെ വന്ന് മീറ്റ് ആക്കുന്നത്. പക്ഷെ എന്നോട് എല്ലാം പറഞ്ഞിനി, അന്ന് നല്ല വിഷമം ഉണ്ടായിനി, ഒരു സംസാരം ഉണ്ടായി അതിനെപ്പറ്റി. എന്നിട്ട് മാപ്പൊന്ന് എനിക്ക് ഓക്കെ ആവാൻ കുറച്ച് ടൈം എടുത്തി. അതുവരെ ഞാൻ ആളടുത്ത് മിണ്ടിയിട്ടില്ല, അത് സംസാരിക്കാൻ പിടിക്കാൻ ഞാൻ പോയിട്ടില്ല. പിന്നെ അവരെന്നെ അറിഞ്ഞിട്ടും ഇങ്ങനെ ഒരു കോണ്ടാക്ട് ഒരാൾ ഉണ്ടായിനി, ഓനായിരിക്കും. ഓന് കുറെ കാലം ചെക്കന് നമ്മള് ഫോളോ ചെയ്ത് ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വേണ്ടിട്ട് കുറെ വന്നിനി. ഫാദറിനോട് ഞാൻ പറഞ്ഞു കേസ് കൊടുക്കുക ഇതാക്കാം. അപ്പൊ പോലീസ് സ്റ്റേഷനിൽ പോയി. പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞു നീ എന്നെ ഒരു കംപ്ലൈന്റ് തന്നാൽ, കാസർഗോഡ് അന്നേരം ഉണ്ട് ബ്രദർ എന്റെ കൂടെ വന്നിനി ആ സമയത്ത്, ഓന്റെ പേരിൽ കേസ് കൊടുക്കാൻ. അതൊന്നും ഇപ്പൊ
അതൊക്കെ എവിടെ പോയി? നീ അങ്ങനെ ഒരു കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് എഴുതി കൊടുത്ത കടലാസെങ്കിലും നിന്റെ കയ്യിലുണ്ടാവുമല്ലോ. ഏതൊരു പരാതി കൊടുത്താലും പോലീസുകാർ അതിന്റെ റെസിപ്റ്റ് നമ്മുടെ കയ്യിൽ തരും. അതിന്റെ റെസിപ്റ്റ് നിന്റെ കയ്യിലുണ്ടാവില്ലേ? അതെങ്കിലും നിന്ന് നീ കാണിക്കേ. റിഫയുടെ കാമുകനിൽ നിന്നും ഭീഷണി നേരിടുന്നു എന്നുള്ള പരാതി എന്തായാലും എഴുതി കൊടുത്തിട്ടുണ്ടാവില്ല, അതൊന്ന് കാണിക്കേ. അതിപ്പോ ഒന്നുമില്ല, അങ്ങനെ ഒരു സംഭവമേ ഇവിടെ നടന്നിട്ടില്ല. അതുകൊണ്ടാണ് അവന്റെ കയ്യിൽ റെസിപ്റ്റും മണ്ണാങ്കട്ടയൊന്നും ഇല്ലാത്തത്. നടന്നിട്ടുണ്ടെങ്കിൽ അവൻ ആ റെസിപ്റ്റ് ഒന്ന് കാണിക്കട്ടെ. എന്തായാലും ബാക്കി കണ്ടു നോക്കാം.
പാർട്ട്ണർ എന്തെങ്കിലും ഒരു തെറ്റ്, I mean വേറൊരാളെ നമ്മളെക്കാളും സ്നേഹിക്കുന്നുണ്ട് എന്ന് അറിയുമ്പോ അവരെ ചോരയിൽ ഓടുന്ന എന്താണെന്നുള്ളത് മനസ്സിലാവും ആൾക്കാർ. ആ ഒരു സാധനം മാത്രം എനിക്കുണ്ടായിട്ടുള്ളൂ, വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. അത് ഞാൻ ചോദിച്ചിനി. അപ്പൊ ഫോട്ടോ വീഡിയോ എന്തെല്ലോ വെറൈറ്റി കാണുമ്പോ ഫുള്ള് ടറൈനി ഞാൻ. ഇത് ഭയങ്കര വിഷമമായി.
അപ്പോ റിഫയുടെ ഫോണിൽ നിന്നും കാമുകന്റെ വീഡിയോസും ഫോട്ടോസും ഒക്കെ ഇവൻ കണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആ ഫോട്ടോസും വീഡിയോസും എന്തെങ്കിലും ഒരെണ്ണം നിന്റെ കയ്യിൽ ഉണ്ടാവേണ്ടതാണ്. കാരണം rifa മരണപ്പെട്ട് കുറെ നാള് ആ ഫോൺ നിന്റെ കസ്റ്റഡിയിലായിരുന്നല്ലോ. കുറെ കഴിഞ്ഞിട്ടാണ് ഇവൻ ഫോൺ പോലീസുകാരെ ഏൽപ്പിച്ചത്. അങ്ങനെയെങ്കിൽ റിഫയുടെ ഫോണിലെ കംപ്ലീറ്റ് ഡേറ്റയും നിന്റെ കയ്യിൽ ഉണ്ടാവണം. അങ്ങനെയാണെങ്കിൽ നിന്റെ കയ്യിൽ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഉണ്ടാവുമല്ലോ. അതിൽ ഏതെങ്കിലും ഒരെണ്ണം കാണിക്ക്. അതിന് ധൈര്യം ഉണ്ടെങ്കിൽ, ചങ്കൂറ്റം ഉണ്ടെങ്കിൽ നീ ഒന്ന് കാണിക്ക്. നിന്റെ കയ്യിൽ ഒരു കോപ്പും ഇല്ല, നീ വെറുതെ പറഞ്ഞുണ്ടാക്കുവാണെന്ന് എല്ലാവർക്കും അറിയാം. ബാക്കി കേൾക്കാം.
അവളെ നെഗറ്റീവ് ആക്കിയിട്ട് ഇതുവരെ എന്റെ മുമ്പിൽ പറഞ്ഞിട്ടില്ല. അതിനുശേഷം എനിക്ക് കുറെ എവിഡൻസ് കാണിച്ചു തരും. ഞാനാ പിന്നെ കൂടുതൽ പറഞ്ഞുകൊണ്ടിരുന്നത്. mehnu ഒന്നും ചെയ്തിട്ടില്ല, നമുക്ക് എല്ലാവരും അറിയിക്കണം, നമുക്കുള്ള നെഗറ്റീവ് നമുക്ക് മാറ്റാന്നുള്ള രീതിയിൽ ഞാനാ പറഞ്ഞോണ്ടായത്. അത് സമ്മതിക്കാറുണ്ടായില്ല.
റിഫയുടെ അവിഹിതത്തിന്റെ എല്ലാ എവിഡൻസും കാണിച്ചു തന്നിട്ടുണ്ടല്ലേ? ഇതിനർത്ഥം റിഫയുടെ എല്ലാ എവിഡൻസും മെഹനാസിന്റെ കയ്യിലുണ്ടെന്നല്ലേ? അങ്ങനെയാണ് ആ എവിഡൻസ് പബ്ലിക്കിൽ കാണിക്കും. ധൈര്യം ഉണ്ടെങ്കിൽ കാണിക്കേ. നീ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ബോധ്യം ഉണ്ടെങ്കിൽ നീ ധൈര്യമായിട്ട് കാണിക്കും mehnas. ഏതൊരു വ്യക്തിക്കും തന്നെ കുറിച്ച് വ്യാജ ആരോപണങ്ങൾ വരുന്നത് സഹിക്കില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ താൻ കുറ്റക്കാരനല്ല എന്ന് തെളിയിക്കാൻ അവൻ ഏതറ്റം വരെയും പോകും. എനിക്ക് അത് തന്നെയാണ് മെഹനാസിനോട് പറയാനുള്ളത്. റിഫയുടെ മരണത്തിന് നീ ഉത്തരവാദിയല്ലെന്ന് പൂർണ്ണമായിട്ടും നീ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഇപ്പം റിഫയുടെ നേരെ ആരോപിക്കുന്ന എല്ലാ ആരോപണങ്ങളും കള്ളമാണെന്നുള്ളത് നീ നീ തെളിയിക്ക്. നിനക്കത് പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ നീ ഇന്റർവ്യൂവിൽ വന്നിങ്ങനെ കരയാൻ നിൽക്കരുത്. നീ ഈ കാണിക്കുന്നതൊക്കെ നാടകമാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധം ഇവിടെയുള്ള ജനങ്ങൾക്കുണ്ട്. ഇനി പ്രത്യേകിച്ച് ഞാൻ ഇവിടെ ഒന്നും പറയുന്നില്ല. ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണെന്ന് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ.